ഹലോ ഫ്രണ്ട്സ്, ഈ അവധിക്കാലം വട്ടവടയിൽ ആഘോഷിക്കണമെന്നുള്ളത് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു. ഒരു മാസം മുന്നേ തന്നെ പറഞ്ഞുറപ്പിച്ച ആ യാത്ര ഞങ്ങളിവിടെ തുടങ്ങുകയാണ്. മൂന്നാറിൽ നിന്നും വളരെ അധികമില്ല വട്ടവടയ്ക്ക്. പക്ഷേ മൂന്നാറിനേക്കാളും വളരെ മനോഹരമായ മറ്റൊരന്തരീക്ഷമാണ് വട്ടവടയിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. പോകുന്ന വഴികൾ അത്രയും നമ്മളെ ഭ്രമിപ്പിക്കുന്നതാണ്.
ഏടാ മോനെ. ശരി ശരി, ഓക്കെ.
മാട്ടുപ്പെട്ടി റൂട്ടിൽ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ.
ബാ പോവാം. പോവാം പോവാം. ഇത് കേറി വരുന്നുണ്ട് കേട്ടോ.
മങ്കിക്ക് എന്ത് കൊടുക്കാനാ?
ഒന്നും കൊടുക്കണ്ട.
നോക്കിയ കുഞ്ഞു മങ്കീസ്.
എടി അതല്ല, ഈ വളഞ്ഞു പോണ കാര്യം.
ആ
ആ പോയി.
കിട്ടി. ആ.
വഴിയിൽ ചേച്ചിമാർ തേയില നുള്ളുന്ന കണ്ടപ്പോൾ എനിക്കും ചെറിയൊരാഗ്രഹം, ഒന്ന് തേയില നുള്ളി നോക്കിയാലോ എന്ന്. ഇതാ ഇതുപോലെ തളിരില നുള്ളിയാണ് നമുക്ക് തേയില ലഭ്യമാകുന്നത് കേട്ടോ. ഇത്രയും തളിരിലയാണ് ചായപ്പൊടിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ചെറുതായിട്ട് മഴ തൂളി തുടങ്ങിയായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോന്നു. ഇടയ്ക്ക് വഴിമധ്യത്തിൽ ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയേ.
ചായ എങ്ങനെയുണ്ട്?
ഉയരം കൂടുന്തോറും
ചായ.
സ്വാദും.
വട്ടവടയിലേക്കുള്ള പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. ഇങ്ങോട്ടേക്ക് ടിക്കറ്റ് ഉണ്ട്. രാത്രി 6 മണിക്ക് ശേഷം നമുക്ക് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. അതുപോലെ രാവിലെ 6 മണിക്ക് ശേഷമേ നമ്മൾ ഇങ്ങോട്ടേക്ക് കടത്തി വിടുകയും ചെയ്യുകയുള്ളൂ. പോകുന്ന വഴിയെല്ലാം വളരെ ഭംഗിയുള്ളതാണ്. നമ്മൾ വേറെ ഏതോ നാട്ടിലെത്തിപ്പെട്ട പോലെ നമുക്ക് ഫീൽ ചെയ്യും.
സന്ധ്യാനേരങ്ങളിലെല്ലാം കാട്ടുപോത്തിറങ്ങുന്ന സ്ഥലമാട്ടോ ഇത്. ഒരു 5 മണിക്ക് ശേഷമൊക്കെ ആണെങ്കിൽ കാട്ടുപോത്തിനെയൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും ഈ പുൽമേട്ടിലെല്ലാം. പക്ഷേ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വട്ടവടയുടെ ഗ്രാമഭംഗിയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ താമസിക്കാനായി ബുക്ക് ചെയ്തത് വട്ടവടയിൽ തന്നെയുള്ള മിസ്റ്റി വ്യൂ എന്ന റിസോർട്ടിലാണ്. വളരെ നീറ്റായിട്ടുള്ളൊരു റിസോർട്ട്. ഞങ്ങൾ 2 റൂമാണ് ബുക്ക് ചെയ്തത്. ആ റിസോർട്ട് ഇരിക്കുന്ന സ്ഥലവും അതിൻ്റെ വ്യൂവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത്രയും മനോഹരമായ ഒരു കാഴ്ചയാണ് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത്. വട്ടവടയുടെ എല്ലാ ഭംഗിയും ആ റിസോർട്ടിലിരുന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമുക്ക് കിട്ടിയ റൂം. വളരെ കംഫർട്ടബിളായിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റൂമാണ് നമുക്ക് കിട്ടിയത്. ഏറ്റവും പ്രധാനം ഈ ഒരു വിൻഡോ വ്യൂ തന്നെയാണ്. നമുക്ക് അകത്തിരുന്ന് തന്നെ വട്ടവടയുടെ ഭംഗിയെല്ലാം ആസ്വദിക്കാം. അന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്ത് പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്തു. ആ നമ്മുടെ റൂമിൻ്റെ തൊട്ട് താഴെയുള്ള മഡ് ഹൗസാണ് ഈ കാണുന്നത്. ഇതിൻ്റെ റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ട് റൂംസിൻ്റെയും റേറ്റുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ റിസോർട്ടിന് തൊട്ട് താഴെ കാണുന്ന കൃഷിയിടങ്ങളൊക്കെ ആട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വട്ടവടയുടെ മാർക്കറ്റും അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങി. പിന്നെ കൃഷിയിടങ്ങളിലേക്കുമൊക്കെ ഒന്ന് പോകണം എന്ന് വിചാരിച്ചു.
அக்கா விவசாயம் பண்ணிட்டு இருக்கான்.
അവിടെ തന്നെ.
என்ன விவசாயம்?
ഞങ്ങൾക്കൊരു ഗൈഡിനെ കിട്ടി കേട്ടോ.
അണ്ണന്റെ പേരെന്നാ? അണ്ണന്റെ പേര് പെരുമാൾ. ആ,
പെരുമാളണ്ണൻ ഞങ്ങളെ കൃഷിയിടങ്ങളൊക്കെ കാണിക്കാൻ കൊണ്ടുപോവുകയാണ്.
ഇതെല്ലാം ബീൻസ്.
തണുത്തു.
ക്യാരറ്റ്.
ക്യാരറ്റും ബീൻസും ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും സ്ട്രോബെറി എല്ലാം ഉള്ള സ്ഥലം ആണ് നമ്മൾ കാണാൻ പോകുന്നത്.
വേണ്ട, ജാക്കറ്റ് വേണ്ട.
ഇതിനെന്താ പേരെന്താ? ബ്ലാക്ക്ബെറി.
ഇതാ മറ്റേ ബ്ലാക്ക്ബെറി.
ഇതൊരു മെഡിസിൻ പോലത്തെ ഫ്രൂട്ടാ. നമുക്ക് ക്യാൻസർ, സ്റ്റോൺ.
എനിക്ക് വേണം.
ആന്റി ഓക്സിഡന്റ് ഭയങ്കരമായിട്ട് റിച്ച് ആയിട്ടുള്ള സാധനം.
ഇത് വേണ്ട എനിക്ക്. ജാക്കറ്റ് വേണ്ട.
ഇതൊക്കെ ഇങ്ങനെ പഴുത്ത് വരുന്നേ ഉള്ളൂ. ഇതാ, നല്ലോണം പഴുത്ത് ഇതാ.
നല്ല മഴയില്ലാത്ത ഡിസംബർ ജനുവരി വന്ന് നോക്ക്.
ഡിസംബർ ജനുവരി അതിന്റെ സീസൺ അല്ലേ?
സീസണായി ഇപ്പൊ, പക്ഷെ മഴയല്ലേ?
മഴയാണ്.
മഴ പെയ്യുമ്പോ ചീത്തയാവില്ലേ?
ആ ബ്ലാക്ക് കളർ തരുവാ. റെഡ്.
നമുക്കാവശ്യമുള്ള ബ്ലാക്ക്ബെറിയും സ്ട്രോബെറിയും ഒക്കെ നമുക്ക് തന്നെ പറിച്ചെടുക്കാം കേട്ടോ.
അയാളോട് പോയി.
സ്ട്രോബെറി ജാമും ബ്ലാക്ക്ബെറി ജാമൊക്കെ അവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ വൈനും ലഭ്യമാണ്.
ഇതൊക്കെ
പോരളി.
ഇതൊക്കെ ഇത് കൊറേ ദിവസം വിട്ട് വെച്ചിട്ട് അങ്ങനെ.
നല്ല ടേസ്റ്റാ.
വെയിലിനോട് പോടാന്ന് പറ. ദേ പോയി. വെയിലിനോട് പോടാന്ന് പറഞ്ഞപ്പോ പോയി.
കൊക്കോ.
എനിക്കും പറഞ്ഞു.
വെളുത്തുള്ളി എപ്പാ ഇത് ഇറക്കുന്നേ? ഇത് പറിക്കുന്നേ ഏത് മാസത്തിലാ? എപ്പോഴും ചെയ്യാം വെളുത്തുള്ളി? ഓഗസ്റ്റിലാ.
അവിടെ നിന്നും കിട്ടിയ ഒരു അക്കയാണ് കേട്ടോ ലക്ഷ്മി അമ്മ. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഞങ്ങൾക്ക് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ പുള്ളിക്കാരി ഞങ്ങളുടെ കൂടെ കൂടിയായിരുന്നു. കാണുന്നത് പാഷൻ ഫ്രൂട്ട്, പിന്നെ ട്രീ ടൊമാറ്റോ ഒക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി.
അതാ തക്കാളി, തക്കാളി.
അതാണ്.
அதுதான் തക്കാളി.
അതാണ്. ഓ, ട്രീ ടൊമാറ്റോ നോക്ക്.
ടൊമാറ്റോ അത്.
ഇതൊരു വേറെ ഫാമാണ്. ഇവിടുത്തെ സ്ട്രോബെറീസൊക്കെ കുറച്ചും കൂടി ഒന്നും കൂടി നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ.
വീണ്ടും നാട്ടുവഴിയിലൂടെ ഞങ്ങൾ ഒരുപാട് നടന്നു ഉള്ളിലേക്ക് വേറൊരു ഫാമിലേക്ക് എത്തി.
ആ ഫോട്ടോ എടുത്ത്.
ആ കണ്ടത് ഉരുളക്കിഴങ്ങ് കൃഷിയാണ്. ബീൻസ് കൃഷിയൊക്കെ നമ്മൾ കണ്ടു. ഇപ്പം ഈ ഒരു ഫാം വളരെ മനോഹരമായിട്ട് അവർ പരിപാലിച്ച് വരുന്നുണ്ട്. ക്യാബേജും ബീട്രൂട്ട് അതുപോലെ സൺഫ്ലവർ എല്ലാം ഉണ്ട് അവിടെ.
ഏ?
നല്ല സിമിലാരിറ്റി.
കേത്തിയാச்சு பொன்மானே உன்னை தேடுது ராசாத்தி உன்னை காணாத நெஞ்சு.
പഴുത്തതാണോ? പഴുത്തതായത്.
അങ്ങനെ കൃഷിസ്ഥലങ്ങളെല്ലാം കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങി അടുത്തൊരു വ്യൂ പോയിന്റിലൊക്കെ പോയി നിന്ന് വട്ടവടയുടെ എല്ലാ ഭംഗികളും ആസ്വദിച്ചങ്ങനെ നിന്നു. ഇവിടെ ഒരു വാട്ടർഫോൾസും ഒരു കേവൊക്കെ ഉണ്ട്. ഞങ്ങളവിടെയൊന്നും പോയില്ല. ഞങ്ങൾ ട്രക്കിങ് ഏരിയയിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ജീപ്പ് സഫാരിയൊക്കെ ഉണ്ട്, ഞങ്ങൾ പോയില്ല അങ്ങോട്ട്. വട്ടവടയിൽ നിന്ന് ഞങ്ങളങ്ങനെ യാത്ര തിരിച്ച് വരുന്ന വഴിക്ക് കണ്ട ഒരു കക്ഷിയാട്ടോ ഇത്. വീണ്ടും ഒരു കാട്ടേനെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. അങ്ങനെ എല്ലാ ഭംഗികളും ആസ്വദിച്ചുകൊണ്ട് വളരെ പീസ്ഫുള്ളായിട്ടൊരു യാത്രയായിരുന്നു. മൂന്നാറിൻ്റെ എല്ലാ ഭംഗികളും ആസ്വദിക്കാൻ പറ്റി. ഒരുപാട് സന്തോഷത്തോടു കൂടി ഞങ്ങൾ അവിടെ നിന്നും വിട പറഞ്ഞു. ഇനിയും അങ്ങോട്ട് പോകണമെന്ന് ഒരുപാട് ആഗ്രഹം തോന്നും. കാരണം നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല. മൂന്നാറും വട്ടവടയും ഒക്കെ നമുക്ക് ഒരുപാട് മിസ് ചെയ്യും. ഇനിയും പോകണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാം ആസ്വദിച്ച് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു.
ഒന്നൂടെ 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 നമുക്കിട്ട് ഒന്നൂടെ.
സന്ധ്യയാവാനായി. എല്ലാ റിസോർട്ടുകളും അങ്ങനെ പ്രകാശം പരത്തി നിൽക്കുകയാണ്. സഞ്ചാരികളെല്ലാം നിറഞ്ഞ് അവിടെയെല്ലാം വളരെ ആഘോഷം നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ മനസ്സും സന്തോഷം കൊണ്ട് നിറഞ്ഞ് മൂന്നാറിനോടും വട്ടവടയോടും ഒക്കെ ഞങ്ങൾ യാത്ര പറഞ്ഞ് അവിടെ നിന്നും തിരിച്ചു.